പ്രായപൂർത്തിയാകാത്തവരെ സോഷ്യൽ മീഡിയ ഉപയോഗത്തിൽ നിന്ന് ബാൻ ചെയ്യുവാൻ ആലോചിച്ച് ഓസ്ട്രേലിയൻ സർക്കാർ. സമൂഹത്തിന് ദോഷം ചെയ്യുന്നുവെന്നും യഥാർത്ഥ സൗഹൃദങ്ങളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും കുട്ടികളെ അകറ്റുന്നുണ്ട് എന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് ഇങ്ങനെയൊരു ആലോചനയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്നത്. 2023 ഒക്ടോബർ മുതൽ ഓസ്ട്രേലിയയിൽ പൊതുവിദ്യാലയങ്ങളിൽ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നതിന് നിരോധനമുണ്ട്. അടുത്തിടെ രാജ്യത്ത് നടന്ന ഒരു സർവേ പ്രകാരം 61% ഓസ്ട്രേലിയക്കാരും 17 വയസ്സിന് താഴെയുള്ളവർക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടണും 16 വയസ്സിന് താഴെയുള്ളവർക്കുള്ള സോഷ്യൽ മീഡിയ നിരോധനത്തെ പിന്തുണച്ചിരുന്നു. ഓസ്ട്രേലിയൻ സർക്കാർ ഔപചാരിക പ്രായപരിധി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും 14-നും 16-നും ഇടയിൽ നിശ്ചയിക്കാമെന്നാണ് നിർദ്ദേശിക്കുന്നത്. അത്തരമൊരു നിരോധനത്തിന്റെ നിയമപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സമഗ്രമായ അവലോകനം നടത്തിയാകും അന്തിമ തീരുമാനം. അതേസമയം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് കുട്ടികൾ രഹസ്യമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നതിലേക്ക് നയിച്ചേക്കാമെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഡിജിറ്റൽ ലോകത്തെ പങ്കാളിത്തത്തിൽ നിന്ന് ഇവരെ വിലക്കുന്നത് നിലവാരം കുറഞ്ഞ ഓൺലൈൻ ഇടങ്ങളിലേക്ക് നയിച്ചേക്കാമെന്നുള്ള ആശങ്കയും നിലനിൽപ്പുണ്ട്. VPN എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് നിരോധനം മറികടക്കാൻ കഴിയുമെന്നതും പരിമിതിയാണ്. ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഓൺലൈൻ സ്പേസിൽ ഏതുതരം നിരോധനം പൂർണ്ണാർത്ഥത്തിൽ പ്രാവർത്തികമാകണമെങ്കിൽ ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും അത് നടപ്പിലാക്കണമെന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ കുട്ടികൾക്ക് സാമൂഹിക മാധ്യമങ്ങളിൽ വ്യവസ്ഥകൾ ഏർപ്പെടുത്തുന്ന ആദ്യത്തെ രാജ്യമല്ല ഓസ്ട്രേലിയ. 1998-ൽ അമേരിക്ക പാസാക്കിയ Children's Online Privacy Protection Act 13 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ സ്വകാര്യ വിവരങ്ങൾ ആക്സസ് ചെയ്യുന്നതിൽ വെബ്സൈറ്റുകളെയും മറ്റു പല ഓൺലൈൻ സേവനങ്ങളെയും പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ 13 വയസ്സിന് താഴെയുള്ള കുട്ടികളെ അവരുടെ സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നതിൽ നിന്ന് വിലക്കിക്കൊണ്ടാണ് പല കമ്പനികളും ഈ നിയമത്തിനോട് പ്രതികരിച്ചത്. എന്നാൽ ഇത് ഓൺലൈനിൽ വലിയ തോതിൽ തെറ്റായ പ്രായം കാണിച്ചുകൊണ്ടുള്ള തട്ടിപ്പുകൾക്ക് കാരണമായിട്ടുണ്ട്. News desk, Magnavision.